മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ രാത്രികാല പരിശോധനയിലാണ്. പ്രജകളുടെ ക്ഷേമവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയിൽ വിശന്നു കരയുന്ന യത്തീം കുട്ടികൾ താമസിക്കുന്ന ഒരു വീട് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തങ്ങൾ വേഗം തിരിച്ചു നടന്ന് ഖജനാവിൽ നിന്നും ഒരു ചാക്ക് ഗോതമ്പ് മാവെടുത്ത് സ്വയം തലയിൽ ചുമന്ന് ആ വീട്ടിലെത്തി. മാവ് കുഴച്ചു പാകമാക്കി റൊട്ടിയുണ്ടാക്കി ആ കുഞ്ഞുമക്കൾക്ക് നൽകി. ആ മക്കൾ വയറു നിറയെ ഭക്ഷിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ആ വീട് വിട്ടത്. അനാഥകളെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം. നാം നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി അളവറ്റ രീതിയിൽ സമ്പത്ത് ചിലവഴിക്കുമ്പോൾ ഒരു ആശ്വാസവാക്കുകൊണ്ടോ തലോടൽ കൊണ്ടോ ഒരു തരി സ്നേഹമെങ്കിലും നാം അറിയുന്ന അനാഥ മക്കൾക്ക് നൽകാൻ നമുക്ക് സാധിക്കണം. യത്തീം മക്കളെ സ്നേഹിച്ചും സഹായിച്ചും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ചേരാൻ തൗഫീക്ക് നൽകണേ നാഥ. ആമീൻ.